Hi, welcome to my YouTube channel. കുറേ ദിവസമായി പാചകമായിട്ടൊന്നും വരാത്ത, അപ്പോൾ നമ്മളൊരു ചെറിയൊരു മസാല മുട്ടക്കറിയാക്കാൻ പോകുന്ന ഉള്ളി ഉള്ളിയും പിന്നെ മുളകും ഒന്ന് വാട്ടിയിട്ടുണ്ട് കടുപൊട്ടിച്ച എണ്ണയിൽ. ഇതൊന്ന് നല്ലോണം ബ്രൗൺ കളറായാൽ നമുക്കിതിൻ്റെ ഓരോ മസാലകൾ ഇട്ട് കൊടുക്കാം. ഒന്നും ആയിനില്ല, ആവുന്നേ ഉള്ളൂ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും തീർച്ചയായിട്ടും ചെയ്യണം. ഇഷ്ടമുള്ള ആൾക്കാരെല്ലാം ചെയ്യണം. എനിക്ക് മുന്നോട്ട് പോകാനും നിങ്ങളെ ഒരു സപ്പോർട്ട് അത്യാവശ്യമാണ്. ഉപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഇത് ഉള്ളി വാട്ടിയത്. ഉപ്പിട്ടാൽ ഉള്ളി വേഗം വാടും. അതുകൊണ്ട് നേരത്തെ ഉപ്പിട്ടിന്. ഇനി അല്പം മഞ്ഞൾ പൊടി ആവശ്യത്തിന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നു. പിന്നെ ഉരുളക്കിഴങ്ങൊന്ന് വേഗം ഇട്ട് കൊടുക്കണ്ട. ഒന്ന് നല്ലോണം വാടിയാൽ നല്ല ടേസ്റ്റാണ് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് ഇഞ്ചി ചെറുതായി മുറിച്ചിടുക ചെയ്തത്. ഒന്ന് വാടി ഇതിൻ്റെ കൂടെ വാടുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇതൊരു സാധാരണ ഒരു പൊടിക്കറിയാണ്, എന്നാലും അത് ടേസ്റ്റ് ഉണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള എരിവ് നമ്മൾ മുമ്പേ പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് ചെയ്തിന്. എരിവ് നിങ്ങൾക്ക് ഓരോരുത്തരെ ആവശ്യത്തിന് മാത്രമേ എരിവ് ഇടാനും പാടുള്ളൂ. മുളക് പൊടിയിട്ട് ഇനി കുറച്ച് ചിക്കൻ മസാല ഒരു സ്പൂണ്, ഒന്നര സ്പൂണ് ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുത്ത്, ഇത് ഗരം മസാലപ്പൊടിയാണ്. ഒരു തുള്ളി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി, നല്ല സ്മെല്ല് വരുന്നുണ്ട്. നല്ലൊന്ന് ഇളക്കി ഇട്ട് കൊടുത്ത് ഇത് വേവാനായിട്ട് അട വെക്കാം. ഇനി അടുത്ത് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. ഒന്ന് അരച്ചെടുക്കണം. മല്ലിച്ചപ്പ് കരിയാ മല്ലിച്ചപ്പും തക്കാളിയും വെളുത്തുള്ളിയെല്ലാം കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഒരു അഞ്ചാറ് ചുള വെളുത്തുള്ളി, ഒരു മൂന്ന് തക്കാളി. തക്കാളി പേസ്റ്റാക്കി ഇട്ടാൽ നല്ല ചാറ് നല്ല കട്ടിയുണ്ടാവും. അതാണ് തക്കാളി പേസ്റ്റാക്കുന്നത്.
തക്കാളിയും വെളുത്തുള്ളിയും മല്ലിച്ചപ്പും നല്ല പേസ്റ്റാക്കി ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. പേസ്റ്റാക്കി ഇട്ടാൽ നല്ല കട്ടി ചാറും കിട്ടും, നല്ല ഇത്. ഇതിട്ട് ഒന്നിളക്കാം. നന്നായി ഇളക്കി ഇതിനൊരു നല്ല ഒരു വാട്ടം, ആ പച്ച ചൊയ്യങ്ങ് മാറി വന്നാൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്താൽ മതി. മസാലയെല്ലാം നല്ലുണ്ട്, ഭംഗിയുണ്ട് കാണാൻ. നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ നമുക്കൊരു കറി നല്ലതാണ് മസാലയായിട്ട്. ഇതൊന്ന് പച്ച ചുവ മാറുന്നവരെ ഇളക്കാം. നല്ല വാടി വന്നിട്ടുണ്ട്. നല്ല മസാലയെല്ലാം നല്ല സൂപ്പറായി, നല്ല കളറ് മാറ്റം. ഇനി നമുക്ക് ആവശ്യത്തിൻ്റെ വെള്ളം ഒഴിച്ചാൽ മതി. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലോണമൊന്ന് കുറുക്കിയെടുക്കുക. നല്ല അധികം വെള്ളം വെക്കണമെന്നില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. വെള്ളം വേണം വെള്ളം വേണ്ടെങ്കിൽ അങ്ങനെ ഒന്നിത് അടച്ച് വെക്കുക. ഒന്ന് നല്ലൊരു കുറച്ച് കട്ടിയാകുന്നവരെ. നമ്മുടെ നമ്മളെ കറിയൊന്ന് നോക്കാം. നല്ല കട്ടിയായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് മുട്ട ഇടാം. രണ്ട് മുട്ട ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കി കുറച്ച് മല്ലിച്ചപ്പ് അങ്ങനെ മേലയിലൂട്ടി ഒന്ന് പതറി കൊടുത്താൽ മതി. കറി നല്ല സൂപ്പറായിട്ടുണ്ട്. അടിപൊളിയാണ്, നല്ല സൂപ്പർ. തേങ്ങ അരക്കണമെന്നൊന്നുമില്ല, നമുക്ക് കറി വെക്കണമെന്ന് വിചാരിച്ചാൽ നമുക്ക് കുറച്ച് മസാലപ്പൊടിയെല്ലാം ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കറി വെക്കാം. ഉള്ളതിനെ കൊണ്ട് ഓണമെന്നല്ല പറയുന്നത്, അതുപോലെ നമുക്ക് ഉള്ളതിനെ കൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. അങ്ങനെ കറിയായി. ഇതൊന്ന് അടച്ചു വെച്ചാൽ അതൊന്ന് ആയിക്കോളും. ഓഫാക്കി ഇടാൻ. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. കുറേ ദിവസമായി കുക്കിംഗ് വീഡിയോ ആയിട്ട് വരാത്ത. കുക്കിംഗ് ഇഷ്ടംപോലെ ഉണ്ട്, പല പല കുക്കിംഗ് ഉണ്ട്. നമുക്ക് എന്ന് വീണ്ടും ഇനി കാണാം. ഓക്കെ.